ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് പോകുന്നത് ഗൈസ്. എങ്ങടാന്നറിയോ? നമ്മളൊരു പ്രധാനപ്പെട്ട ആളെ കാണാൻ പോവാണ്. ആരാന്നറിയോ കുഞ്ഞാ? നമ്മുടെ സൂപ്പർ സ്റ്റാർ ജയറാമേട്ടനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്താവുന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് വേഗം പോകണം. അപ്പൊ PK സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൈസ്, ഇപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പാന്റെ ഒരു ഫ്രണ്ടാണ്, ഒരു അങ്കിളാണ് ഞങ്ങക്ക് ജയറാമേട്ടനെ കാണാൻ സെറ്റ് ചെയ്ത് തന്നത്. നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം. എന്താണ് എങ്ങനെയാന്നൊന്നും അറിയില്ല. നമുക്ക് പോയി നോക്കാം. ഇനിയിപ്പോ നമുക്ക് അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല.
എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല.
എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, ഞങ്ങൾ ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ നമ്മുടെ Asha Sharath ദേ ഇവിടെ നിൽക്കുന്നു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ദേ നമ്മളിവിടെ എത്തിയത്. ഇവിടെ ആശാ ശരത്തിന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. ആന്റിയുടെ ഒപ്പം നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഗൈസ്, ഈ അങ്കിളാണ് ഞങ്ങൾക്ക് ജയറാമേട്ടനെയും ആശാന്റിനെയും കാണിച്ചു തന്നത്. മനോജ് അങ്കിൾ എന്നാണ് കേട്ടോ പേര്. മനോജ് എന്നാണ് അങ്കിളുടെ പേര്. മനോജ് അങ്കിള് മനോജ് പൂങ്കുന്നം എന്നാണ് അറിയപ്പെടുക. സിനിമയുടെ ഒക്കെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. മനോജ് അങ്കിളാണ് ഇപ്പൊ ഞങ്ങൾക്ക് ജയറാമേട്ടനെയും ആശാന്റിനൊക്കെ കാണിച്ചു തന്നത്. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ജയറാമേട്ടനെ കണ്ടു.
പൊളി പൊളി.
അടിപൊളിയായിരുന്നു ഗൈസ്. ഞങ്ങള് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷെ ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ ആശാന്റിനെ കണ്ടു, പിന്നെ ജയറാമേട്ടനെ കണ്ടു.
എങ്ങനെയുണ്ട് ലുക്ക്? ലുക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ ലുക്ക് ഗൈസ്. നേരിട്ട് കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷെ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവര് ഷൂട്ടിങ്ങിന്റെ ഡ്രസ്സിലായിരുന്നു, ഷൂട്ടിംഗ് കോസ്റ്റ്യൂമിലായിരുന്നു അവര്. അപ്പൊ അങ്ങനെ എടുക്കാൻ പാടില്ല എന്ന് മനോജങ്ങൾ പറഞ്ഞു. അപ്പൊ ഞങ്ങക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ആശാന്റെ ഓൺ ഡ്രസ്സിൽ വന്നതുകൊണ്ട് ഞങ്ങക്ക് എടുക്കാൻ പറ്റി.
ഷൂട്ട് കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞു.
ഷൂട്ട് കഴിഞ്ഞു. അപ്പൊ ഓൺ ഡ്രസ്സിൽ വന്നപ്പോ ഞങ്ങക്ക് എടുക്കാൻ പറ്റി.
ആ, ജയറാമേട്ടന്റെ ഷൂട്ട് ഒരെണ്ണം കൂടി, ഒരു ഷോട്ട്
ഒരു ഷോട്ടും കൂടി എടുക്കാനുണ്ട്. അപ്പൊ കോസ്റ്റ്യൂമിൽ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞപ്പോ അടിപൊളിയായിരുന്നു. ഞങ്ങള് നല്ല നമ്മള് സിനിമയിൽ കാണുന്ന പോലെ ഒന്നല്ല, ഭയങ്കര എന്താ പറയാ, എന്തോരം നേരം ഞങ്ങളോട് സംസാരിച്ചെന്നറിയോ?
എന്തോരം നേരം സംസാരിച്ചു.
ഭയങ്കര സന്തോഷായി ഞങ്ങൾക്ക്.
എത്ര നേരം നിന്നില്ല സംസാരിച്ചല്ലേ?
ഞങ്ങക്ക് ഭയങ്കര സന്തോഷായി. എന്താ പറയാ, സൂപ്പർ ആയിരുന്നു അല്ലേ കുഞ്ഞാ? യെസ്.
മനോജേട്ടന്, മനോജ്
മനോജങ്ങളോട് ഞങ്ങക്ക് ഭയങ്കര ഇതാണ് guys. Thank you, thank you uncle, thank you, thank you.
കാരണം നമുക്കത് പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു സംഭവമായി പോയി അല്ലേ?
അതെ, ജയറാമേട്ടനെ കാണിച്ചു തരാൻ ആ അങ്കിളാണ് ഞങ്ങക്ക് കാണിച്ചു തന്നത്. അപ്പൊ ഞങ്ങക്ക് ഭയങ്കര സന്തോഷായി.
അതും ഇത്ര അടുത്ത് നിന്ന് സംസാരിക്കാൻ,
തൊട്ടടുത്ത് നിന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷിതല്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു
പിന്നെ ആള് കുറെ നേരം സംസാരിച്ചു നമ്മുടെ അടുത്ത് നിന്നിട്ടല്ലേ?
കൊറേ നേരം സംസാരിച്ചു ഞങ്ങളോട്. ഞങ്ങൾ സംസാരിക്കുന്നതൊക്കെ കേട്ട് നിന്നു. അപ്പൊ ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷായി. അപ്പൊ എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നല്ലേ കുഞ്ഞാ?
യെസ്.
ഓക്കേ.
കുഞ്ഞൻ യെസ്, കുഞ്ഞൻ യെസ്.
കുഞ്ഞൊക്കെ യെസ് ആണ്.
അതെ, യെസ്.
അപ്പൊ മനോജ് ഞങ്ങളോട് വലിയൊരു thank you.
Thank you.
Thank you.
അപ്പോ ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഇതൊരു പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ്.
അൺഎക്സ്പെക്ടഡ്. അത് പെട്ടെന്ന് പറയാൻ പറ്റില്ല.
അതെ, വീണ്ടും പോയി.
അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. അൺഎക്സെപ്റ്റഡ്. എന്നെ തെറ്റിച്ചു, എന്റെയും കൂടി തെറ്റിച്ചു.
അൺഎക്സ്പെക്ടഡ്. അതെ, അൺഎക്സ്പെക്ടഡ്.
ആ.
അതെ.
അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു.
വീഡിയോ മാത്രല്ല, യാത്രയും.
യാത്രയും.
വളരെ പെട്ടെന്ന് 15 മിനിറ്റ്.
ഞങ്ങളോട് ഷടപട ഷടപടയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റെഡിയായി വേഗം പോയത്.
അതെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഇവർക്കൊരു സർപ്രൈസ് കൊടുക്കാനുള്ള പേടിയായിരുന്നു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇവര് വളരെ സ്ലോവില റെഡി ആവുള്ളേ. അപ്പൊ അത് പറഞ്ഞു, കിടക്കട്ടെ പറഞ്ഞിട്ട് പോകുമ്പോ ഭയങ്കര സ്പീഡായിരുന്നു എല്ലാവർക്കും പോവാനായിട്ട്.
അതെ അതെ, ശരിയായിരുന്നു.
ഡ്രസ്സൊക്കെ എന്ത് പെട്ടെന്ന് മാറി, അല്ലെങ്കിൽ ഇവർക്ക് ഡ്രസ്സ് മാറണം,
അരമണിക്കൂർ എടുക്കും ഞങ്ങൾ ഡ്രസ്സ് മാറി മേക്കപ്പ് ഇട്ട് വരാൻ.
ഡ്രസ്സ് മാറി വരാനായിട്ട്.
പക്ഷെ ഇത് ഷടപട ആ ഷടപട ഷടപടയെന്ന് പറഞ്ഞിട്ടായിരുന്നു ഞങ്ങള് വന്നിട്ടുണ്ടായിരുന്നത്.
5 മിനിറ്റ് 5 മിനിറ്റ് തികച്ചെടുത്തിട്ടില്ല. പക്ഷെ നമുക്ക് ബോണസ് ആയത് ആശ ചേർത്തട്ടോ അല്ലേ?
ഞങ്ങള ഓ ഞങ്ങള്
കാണാൻ പറ്റിയത് ജയറാമേട്ടൻ ഉണ്ടെന്ന് മാത്രം നമ്മൾ പ്രതീക്ഷിച്ചുള്ളൂ.
അതെ, ആശ Sharath ആശാന്റെ ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞ പോലില്ല. ഞങ്ങൾ അവിടെ എത്തിയപ്പോ ആശാന്റിനെ കണ്ടപ്പോ ആശാന്റിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ജയറാമേട്ടന്റെ ഒപ്പം ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല.
ആ ഒരു വിഷമമുണ്ട്.
അതെ, അങ്ങനെ ആ ഒരു വിഷമം ഞങ്ങൾക്ക് ഉണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഷൂട്ടിംഗ് കോസ്റ്റ്യൂമിലായിരുന്നല്ലോ.
ആ ഓൺ ഡ്യൂട്ടി ആയിരുന്നു ആള്. അപ്പൊ പക്ഷെ നമുക്ക് അടുത്ത് കാണാനും പറ്റി, കുറെ നേരം സംസാരിക്കാൻ പറ്റി. ഓ, എന്തൊരു ക്ലിയർ മനുഷ്യനല്ലേ ആളിങ്ങനെ, ക്രിസ്റ്റൽ ക്ലിയർ പോലെ സംസാരിക്കുന്ന ആളല്ലേ?
അതൊക്കെ വലിയൊരു സംഭവമായിരുന്നു. അടിപൊളിയാണ്, ക്രിസ്റ്റൽ ക്ലിയർ
സംസാരമൊക്കെ അത്രയും നമ്മളോടൊക്കെ ഇത്ര താഴ്ന്നു നിന്ന് സംസാരിക്കാൻ മനുഷ്യൻ. അതാണ് ഒരു ഇതുമില്ലാണ്ട് വലിയൊരു സംഭവമല്ല എന്നുള്ള ഇതില് ആള് അല്ല, നമ്മൾ ഫസ്റ്റ് കാണുമ്പോ സാധാരണ ആൾക്കാരൊക്കെ ഓ ഓക്കെ thank you എന്ന് പറഞ്ഞിട്ട് പോവല്ലേ ചെയ്യാ.
ഒരു ആക്ടർ.
പക്ഷെ പുള്ളി അവിടെ നിന്ന് നമുക്ക് നമ്മൾ പറയുന്നതും കേട്ടു, സംസാരിച്ചു,
ഞങ്ങള് ഭയങ്കര ഫാൻസ് ആണെന്നൊക്കെ പറഞ്ഞപ്പോ അതൊക്കെ ഇരുന്ന് കേട്ട് നിന്നു.
കേട്ടു.
അപ്പൊ ഭയങ്കര സന്തോഷായി. അപ്പൊ ഇതൊരു ചെറിയ വീഡിയോ ആണ്.
ഓക്കെ, വീഡിയോ ആണ്. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പറഞ്ഞോ പറഞ്ഞോ, മതി.
അപ്പോ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. Okay, bye.